വായിക്കണം, നമ്മൾ വായിക്കണം.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളൊക്കെ കൊച്ചു ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാട്ടെന്നാ ഞങ്ങൾ പണ്ട് കവിതയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേരി കൊഴുത്തൊരു കുഞ്ഞാട്, പാലല പോലെ വെളുത്താട്, പഞ്ഞി കണക്ക് മിനുത്താട്. മനസ്സിൽ പോയിട്ടില്ല, അതിങ്ങനെ പാടി പതിഞ്ഞ് മനസ്സിൽ കിടക്കുക. ഇപ്പൊ മേരിയുടെ കുഞ്ഞാടിനെ മുന്നിൽ കണ്ടോണ്ടാണ് ഞങ്ങൾ ആ പാഠഭാഗം ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോ പഠിച്ചിട്ടുള്ളത്. അതിങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ നിൽക്കുക. നിങ്ങളിവിടെ ഒരാഴ്ചയായിട്ട് വലിയ പരിപാടിയായിരുന്നു അല്ലേ? ക്ലാസ്സിൽ എത്ര പുസ്തകമാണ് വെച്ചത്? വായനയുടെ ഒരു മൂല. ആ മൂല പിന്നെ മൂലയ്ക്കായി പോവോ ഇല്ലയോ എന്നറിയത്തില്ല. ലൈബ്രറി ഉണ്ടാക്കിയില്ലേ വായനയ്ക്ക് വേണ്ടി ഒരു മൂല? വലിയ മിടുക്കരാണെന്നും ലൈബ്രറി ഉണ്ടാക്കിയെന്നും പിന്നെ റീൽസ് ചെയ്തെന്നും പിന്നെ കവിത എഴുതിയെന്നും പിന്നെ കഥ എഴുതിയെന്നും ആസ്വാദനം എഴുതിയെന്നും ഒക്കെ നിങ്ങളുടെ ടീച്ചർമാർ പറഞ്ഞു. നിങ്ങളൊക്കെ ഭയങ്കര മിടുക്കി പെൺപിള്ളേരാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള പെൺപിള്ളേർ അല്ലേ?
വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം. വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻകണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻകണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം. വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ.
മുതൽ നിദ്ര തഴുകും വരെ.
പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ.
ആദ്യമായി നമ്മുടെ മുമ്പിലെത്തുന്നു വായനയുടെ ആചാര്യൻ PN Panicker. പുസ്തകങ്ങളുടെയും അറിവിന്റെയും വിശാലമായ ലോകം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ, വായനയുടെ അത്ഭുത ലോകത്തേക്ക് ഓരോ മലയാളിയെയും കൈപിടിച്ച് ഉയർത്തിയ മഹാനാണ് PN Panicker. തന്റെ 17-ാം വയസ്സിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനാശാല സ്ഥാപിക്കുകയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമം പോലും കേരളത്തിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വായനയിലൂടെ മാത്രമേ നന്മ കൈവരുത്താൻ കഴിയൂ എന്ന് PN Panicker വിശ്വസിച്ചു. ഒരു പുരുഷായുസ് മുഴുവൻ അറിവിന്റെ വെളിച്ചം വിതറി നവകേരളത്തെ പ്രകാശമാനമാക്കി.
പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം.